എന്തുകൊണ്ടാണ് PV Anvar വീണ്ടും Nilambur ഇലേക്ക് വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നത്?
നിലപാടുള്ള ഏതൊരു വ്യക്തിക്കും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ല. നല്ലൊരു നിലപാടിൻ്റെ ഉടമയാണ് PV Anvar. അത്തരത്തിലുള്ള ഒരു നല്ലൊരു നിലപാടുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു സൗകര്യങ്ങളും ഒരു MLA സ്ഥാനം, അതും ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു MLA അല്ല, ഒരു മന്ത്രിസ്ഥാനം പോലും കിട്ടുന്ന രൂപത്തിലുള്ള MLA, എല്ലാ സൗകര്യങ്ങളുള്ള ആ സൗകര്യങ്ങളൊക്കെ ത്യജിച്ച് സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും ഇറങ്ങി വന്നിട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇന്നും പ്രസക്തമായ കാര്യമാണ്. ഇതിന് ഒരു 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 പ്രതിപക്ഷമായാലും ഒരു പാർട്ടിക്കും അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് ടൗണിൽ കൂടി പോവുകയാണെന്നുണ്ടെങ്കിലും ഒരു ബോർഡ് ഇപ്പോൾ തൂങ്ങാൻ തുടങ്ങിയിരിക്കണേ. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ടാവും സ്ഥലം വിൽപ്പനക്ക്, ബിൽഡിംഗ് വിൽപ്പനക്ക്, വീട് വിൽപ്പനക്ക്, അല്ലെങ്കിൽ വാടകയ്ക്ക്. കണ്ണായ സ്ഥലത്തൊക്കെ ഒരു കാലത്ത് അങ്ങനത്തെ ഒരു ബിൽഡിങ് ആളുകൾ കൊത്തിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു നമ്മളെ കേരളത്തിൽ. ആ സ്ഥാനത്ത് ഇന്ന് അത് വാടകയ്ക്കെടുക്കാനോ വിലക്കെടുക്കാനോ ഇന്നൊരാൾ തയ്യാറല്ല. എന്താ കാരണം? ബാക്കിയുള്ളതൊക്കെ വിടി, എല്ലാ വികസന കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞോട്ടെ, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞോട്ടെ, കേരള ഗവൺമെൻറ് പറഞ്ഞോട്ടെ, മറ്റുള്ളവർ പറഞ്ഞോട്ടെ, അതുപോലെ തന്നെ ഈ ഇനിയുള്ള പ്രതിപക്ഷത്തുള്ളവർ പഴയ കാലത്ത് ഓര് കൊണ്ടുവന്ന പല കാര്യങ്ങളും പറഞ്ഞോട്ടെ, ഒക്കെ പറഞ്ഞോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഈ സമയം എല്ലാവരുടെ കയ്യിൽ എത്ര രൂപ ഉണ്ട്? കേരളത്തിൽ 2025 തുടങ്ങിയത് മുതൽ ഇന്നേ വരെ കേരളം കണ്ട ആ പേടിക്കുന്ന ടൈപ്പിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതിനൊക്കെ കാരണമായ ഈ ഡ്രഗ്സുകൾ ഇവിടെ എവിടുന്നാ വരുന്നത്, ലഹരി വസ്തുക്കൾ എവിടുന്നാ വരുന്നത്, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ച് PV അൻവറിനെ പോലുള്ള ആളുകൾ അത് വളരെ ഒച്ചത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ഈ ചോദ്യങ്ങൾ പറയുമ്പോൾ ഓവർ സംസാരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഔട്ട് സ്പോക്കൺ, ഇങ്ങനെ പല പല രീതിയിലും പറഞ്ഞ ഈ ഇത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാലോ. അൻവർ ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കും പ്രസക്തമായ ചോദ്യങ്ങളാണെന്ന് അറിഞ്ഞിട്ട് എന്നെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട പല ആളുകളും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി എന്നുള്ള ഒറ്റപ്പെടുത്തലിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ഈ Manaf. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഞാൻ ആരോപണങ്ങൾ കേട്ട ആരോപണങ്ങൾക്ക് കയ്യും കണക്കില്ല. ഈ ആരോപണങ്ങൾ ഒറ്റപ്പെട്ടതും ഇതിൻ്റെ വേദന അനുഭവിച്ച ഒരാൾക്ക് മറ്റൊരാളുടെ വേദന മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകളെല്ലാവരും ഒന്ന് ചേർന്ന് ഇതെന്താണ് ഒരു ഐതിഹാസിക പോരാട്ടമാക്കി മാറ്റണം. ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ ഒരു ഇതുണ്ട്, താടിയുള്ള പാപ്പനെ പേടിയുണ്ടാവുള്ളൂ.
മനാഫിക്ക നമസ്കാരം.
ഞങ്ങൾ എല്ലാവരും അന്ന് വളരെ സ്നേഹത്തോടുകൂടി, ആരാധനയോടുകൂടി, വളരെ ആത്മവിശ്വാസത്തോടുകൂടി നോക്കിക്കണ്ടൊരു മുഖമാണ്. ആ മുഖം ഇന്ന് Nilambur എത്തി നിൽക്കുന്നത് PV അൻവറിനെ പിന്തുണയുമായിട്ടാണ്. എന്തുകൊണ്ടാണ് PV Anvar വീണ്ടും Nilambur ഇലേക്ക് വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നത്?
നിലപാടുള്ള ഏതൊരു വ്യക്തിക്കും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ല. നല്ലൊരു നിലപാടിൻ്റെ ഉടമയാണ് PV Anvar. അത്തരത്തിലുള്ള ഒരു നല്ലൊരു നിലപാടുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു സൗകര്യങ്ങളും ഒരു MLA സ്ഥാനം, അതും ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു MLA അല്ല, ഒരു മന്ത്രിസ്ഥാനം പോലും കിട്ടുന്ന രൂപത്തിലുള്ള MLA, എല്ലാ സൗകര്യങ്ങളുള്ള ആ സൗകര്യങ്ങളൊക്കെ ത്യജിച്ച് സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വീണ്ടും ഇറങ്ങി വന്നിട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഇന്നും പ്രസക്തമായ കാര്യമാണ്. ഇതിന് ഒരു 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 പ്രതിപക്ഷമായാലും ഒരു പാർട്ടിക്കും അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് നിലവിൽ നമ്മളെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? നാട്ടിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഏത് ടൗണിൽ കൂടി പോവുകയാണെന്നുണ്ടെങ്കിലും ഒരു ബോർഡ് ഇപ്പോൾ തൂങ്ങാൻ തുടങ്ങിയിരിക്കുന്നത്. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ടാവും സ്ഥലം വിൽപ്പനക്ക്, ബിൽഡിംഗ് വിൽപ്പനക്ക്, വീട് വിൽപ്പനക്ക്, അല്ലെങ്കിൽ വാടകയ്ക്ക്. കണ്ണായ സ്ഥലത്തൊക്കെ ഒരു കാലത്ത് അങ്ങനത്തെ ഒരു ബിൽഡിങ് ആളുകൾ കൊത്തിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു നമ്മളെ കേരളത്തിൽ. ആ സ്ഥാനത്ത് ഇന്ന് അത് വാടകയ്ക്കെടുക്കാനോ വിലക്കെടുക്കാനോ ഇന്നൊരാൾ തയ്യാറല്ല. എന്താ കാരണം? ഇവിടെ ആരെ കയ്യിലും പണമില്ല. നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാ വിഷയവും മാറ്റി വെച്ചോളി, ഓരോരുത്തരെ നിങ്ങളെ ഓരോരുത്തരെ ആത്മാവ് തൊട്ട് ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കേണ്ടി, നിങ്ങളെ പോക്കറ്റിൽ എത്ര റുപ്യുണ്ട്? നമ്മളെല്ലാവരും കരുതൽ ധനം, അതായത് നമ്മളൊരു സേവിങ്സ് ഒക്കെ തീർന്നിക്കണ്. ഇനി ഉള്ളത് വിൽക്കുക എന്നുള്ള അവസ്ഥയിലാണ് മൊത്തം കേരളത്തിലുള്ള എല്ലാവരുടെ സ്ഥിതിയും. പ്രത്യേകിച്ച് ഒരു വറുതിയുടെ കാലാണിത്. ഇവിടെ പ്രകൃതി ദുരന്തങ്ങളും മറ്റുള്ളതും ഒക്കെ ഉണ്ട്. ഈ സമയത്ത് നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിൽക്കാൻ വെച്ച സ്ഥലത്തിന് പോലും വീടിന് പോലും വില കിട്ടാത്തൊരു കാലഘട്ടമാണ് ഇത്.
വിറ്റു പോകുന്നില്ല പലതും.
ഒന്നും ആരും പോണില്ല. എല്ലാവരും സ്വയം ഈ കാണുന്ന ആളുകൾ, ഈ Nilambur ഇൽ വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ സ്വയം വിലയിരുത്തി നോക്കുക. ബാക്കിയുള്ളതൊക്കെ വിടി. എല്ലാ വികസന കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞോട്ടെ, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞോട്ടെ, കേരള ഗവൺമെൻറ് പറഞ്ഞോട്ടെ, മറ്റുള്ളവർ പറഞ്ഞോട്ടെ, അതുപോലെ തന്നെ ഈ ഇനിയുള്ള പ്രതിപക്ഷത്തുള്ളവർ പഴയ കാലത്ത് ഓര് കൊണ്ടുവന്ന പല കാര്യങ്ങളും പറഞ്ഞോട്ടെ, ഒക്കെ പറഞ്ഞോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഈ സമയം എല്ലാവരുടെ കയ്യിൽ എത്ര രൂപ ഉണ്ട്?
നമുക്കൊരു അത്യാവശ്യ കാര്യം വന്ന് അല്ലെങ്കിൽ വീട്ടിലിപ്പോൾ ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ തന്നെ അടുത്ത അയൽവാസിൻ്റെ അടുത്ത് ഓടിപ്പോയി ചോദിച്ചാൽ അവൻ്റെ അടുത്തും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. ഇത്തരത്തിൽ മനുഷ്യൻ്റെ കയ്യിൽ പണമാണല്ലോ ഏറ്റവും മുഖ്യം. അത് ബേസിക്കായ ഒരു കാര്യമാണ്. എല്ലാവർക്കും ആവശ്യം പണമാണ്. ആ പണം ഇന്ന് ആരെ കയ്യിലുമില്ല. ആർക്കാ? ഞാനൊരു കച്ചവടക്കാരനാണ്. ആരെ സ്ഥാപനത്തിലാണ് എന്താണ് കച്ചവടം ഉള്ളത്? നമ്മളൊരു ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങളാണല്ലോ. നമുക്ക് കച്ചവടം ചെയ്താലേ എൻ്റെ ജോലിക്കാർക്ക് എനിക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുള്ളൂ. ഞാൻ കച്ചവടം ചെയ്താലേ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികൾക്ക് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ബുക്ക് വാങ്ങാൻ മറ്റുള്ളത് പല ചിലവുകളുണ്ടാവും. എവിടുന്നാ ഇതൊക്കെ ഫീസ് അടയ്ക്കണം? നമ്മളൊരു ഉന്നത നിലവാരത്തിൽ ജീവിച്ച ആളുകൾ പലരും താഴെ നല്ലൊരു വിദ്യാഭ്യാസം കൊടുത്ത കുട്ടികളൊക്കെ ഇപ്പോൾ ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് മാറ്റേണ്ട വരെ ആളുകൾ എത്രയോ എൻ്റെ പരിചയത്തിലുണ്ട്. ഈ അവസ്ഥയിലേക്ക് ആളുകൾ എത്തുന്നത് എന്തുകൊണ്ടാണ്? അതിന് കാരണക്കാർ ഇവിടെ ഭരിക്കുന്ന നേതാക്കന്മാരാണ്, ആ പാർട്ടിയാണ്. ആ പാർട്ടി അതിന് ഉത്തരം പറയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. പോലീസിൻ്റെ തെറ്റായ നയങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, അതുപോലെ മയക്കുമരുന്നിൻ്റെ വർധന, എന്താ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ? ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് മയക്കുമരുന്ന്. എന്താണ് കുറച്ച് ദിവസങ്ങൾ മുന്നേ വരെ കേരളത്തിൽ 2025 തുടങ്ങിയത് മുതൽ ഇന്നേ വരെ കേരളം കണ്ട ആ പേടിക്കുന്ന ടൈപ്പിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടില്ലേ? ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതിനൊക്കെ കാരണമായ ഈ ഡ്രഗ്സുകൾ ഇവിടെ എവിടുന്നാ വരുന്നത്, ലഹരി വസ്തുക്കൾ എവിടുന്നാ വരുന്നത്, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇതിനൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അസ്വസ്ഥരാവാൻ പാടില്ല. ഇത് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി ഇത് പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അസ്വസ്ഥരായിട്ട് അതിന് ചോദിക്കുന്ന ആളുടെ ചോദ്യത്തെ, ശബ്ദത്തെ അടിച്ചമർത്തുന്ന അതല്ല, അത് ശരിയായ ഒരു ജനാധിപത്യ രീതിയല്ല. ഒരു ആരോടും വ്യക്തിപരമായ ദേഷ്യം ആർക്കുമില്ല. പക്ഷെ എന്താണ് ഇവിടുത്തെ സാഹചര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കൊള്ളരുതായ്മക്കെതിരെ അന്തസ്സുള്ള എല്ലാ മലയാളികളും ചോദ്യം ചെയ്യും, പ്രതികരിക്കും. പൊതുവെ മലയാളികൾ പ്രതികരണശേഷിയുള്ളവരാണ്. പ്രത്യേകിച്ച് PV അൻവറിനെ പോലുള്ള ആളുകൾ അത് വളരെ ഒച്ചത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ഈ ചോദ്യങ്ങൾ പറയുമ്പോൾ ഓവർ സംസാരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഔട്ട് സ്പോക്കൺ, ഇങ്ങനെ പല പല രീതിയിലും പറഞ്ഞ ഈ ഇത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാലോ. അൻവർ ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കും പ്രസക്തമായ ചോദ്യങ്ങളാണെന്ന് അറിഞ്ഞിട്ട് എന്നെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട പല ആളുകളും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി എന്നുള്ള ഒറ്റപ്പെടുത്തലിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ഈ Manaf. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഞാൻ ആരോപണങ്ങൾ കേട്ട ആരോപണങ്ങൾക്ക് കയ്യും കണക്കില്ല. ഈ ആരോപണങ്ങൾ ഒറ്റപ്പെട്ടതും ഇതിൻ്റെ വേദന അനുഭവിച്ച ഒരാൾക്ക് മറ്റൊരാളുടെ വേദന മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകളെല്ലാവരും ഒന്ന് ചേർന്ന് ഇതെന്താണ് ഒരു ഐതിഹാസിക പോരാട്ടമാക്കി മാറ്റണം. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം ഇതിനൊരു വലിയ പ്രസക്തിയില്ല, 8 മാസത്തേക്കുള്ള ഒരു MLA സ്ഥാനം അതല്ല, നമ്മൾ ആശയങ്ങൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഈ ആശയങ്ങളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ അൻവർക്ക ഉന്നയിച്ച ആശയങ്ങൾ, അതായത് ആരോപണങ്ങൾക്ക് കയമ്പുണ്ട്. അതെന്താക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു ശക്തമായ ഒരു താക്കീതാവും. എല്ലാവർക്കും ഒരു ഇതുണ്ടാവണം. ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ ഒരു ഇതുണ്ട്, താടിയുള്ള പാപ്പനെ പേടി ഉണ്ടാവുള്ളൂ. നമ്മളെ ചോദ്യങ്ങൾ ചെയ്യപ്പെടും എന്നുള്ള ഒരു ബോധം ഭരിക്കുന്ന ആളുകൾക്കുണ്ടെങ്കിലേ ഉള്ളൂ. ശരി.
അന്നെ കാണാനായിട്ട് വന്നാണ്.
ആ ഹാ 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 ആ ഉമ്മ സുഖല്ലേ?
നമസ്കാരം ഉമ്മ.
സുഖാണ്, സുഖാണ്, സന്തോഷം.
അല്ലേ? കണ്ട സന്തോഷം.
ആ,
എന്താ എവിടെ പോയി വരാ?
ഞാൻ കല്യാണം കഴിഞ്ഞ് വരിക ഇവിടെ പുറത്ത്.
നാനാ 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 ഇനിയിപ്പോ നടന്നു പോവാ?
ആ ആ, ഇവിടെ തന്നെയാണ് വീട്.
നാനാ നോക്കി പോയിക്കോളി.
ആ, ഇനി പോട്ടെ.
ഓ ആയിക്കോട്ടെ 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 മാ, ഓക്കെ.
ശരി ശരി.
ഇതാണ് അവസ്ഥ. നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കന്നെ വേണം. ചോദ്യം നിരന്തരമായി ചോദിക്കേണ്ട ഒരു ഇതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മളെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളാണ് രാജാവ്. ജനങ്ങൾ ചോദ്യം ചോദിക്കുമ്പം ആ ചോദ്യങ്ങളെ അടിച്ചമർത്തരുത്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം ഉണ്ടാവണം. അതിന് പല ആളുകളും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൂശിക്കുകയാണ്. അത് PV Anvar അത് അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലെയുള്ള ആളുകൾ എന്താക്കണം, നിഷ്പക്ഷവാദികൾ. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനുമല്ല, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും
പ്രത്യേക മമതയിൽ.
മമതയൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എവിടെ അനീതി നടക്കണ് അവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിലപാടുള്ളതാ. ഞാൻ ആ നിലപാടിൽ വെള്ളം ചേർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ചോദ്യങ്ങൾക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തുക, അപഹസിക്കുക, ഈ അപഹാസ്യനാക്കാനും ഇതിനൊന്നും തൽക്കാലം ഇതിപ്പോൾ 2025 ഇവിടെ അതിനൊന്നും എന്താ പറഞ്ഞാൽ ആരും മുതിരേണ്ട. അല്ല, അതിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആണത്തുള്ള ആളുകൾ കൂടെ ഉണ്ടാവും. അതിവിടെ നമ്മൾ തെളിയിക്കും. 23-ാം തീയതി നിങ്ങൾ എലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും ഈ ആളുകളുടെ ശബ്ദത്തിന് എത്ര ഗാംഭീര്യം ഉണ്ടായിനും എത്ര പവർ ഉണ്ടായിനും എത്ര തീക്ഷ്ണമായ ശബ്ദമാണെന്നുള്ളത് ഈ 23-ാം തീയതി ജനങ്ങൾ കേരളത്തിലുള്ളവർ കാണും. ജനങ്ങൾ ഹൃദയശുദ്ധിയുള്ള കേരളത്തിലെ എല്ലാ ജനങ്ങളും PV അൻവറിൻ്റെ കൂടെയാണ്. ചില ആളുകൾക്ക് അത് തുറന്നു പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ ഈ 19-ാം തീയതി എലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുന്ന ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഈ ചോദ്യങ്ങൾ അലയടിക്കും. അത് വോട്ടായിട്ട് PV അൻവറിന് മാറും എന്നുള്ളതാണ് പ്രതീക്ഷ.
ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടൊരു കാര്യം, ഇരു മുന്നണികൾ, ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയാണെങ്കിലും UDFനാണെങ്കിലും അവരുടെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ എല്ലാവരും തന്നെ വന്നാണ് പ്രകടനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല വരുന്നു, VD Satheesan വരുന്നു, അങ്ങനെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും വന്ന് പ്രകടനങ്ങൾ നടത്തുമ്പോൾ അൻവർക്കിന് ആ കാര്യത്തിൽ ഈ ഒറ്റപ്പെടൽ എന്നുള്ള ഒരു ഫാക്ടർ ഇപ്പോഴും പല കാര്യങ്ങൾ, കാരണം അദ്ദേഹം ഏറ്റവും മികച്ച രണ്ട് മുന്നണികളാണ് വിട്ടിട്ട് വന്നേക്കണത്.
അതെ,
ഓരോരുത്തരും ഒരു മുന്നണി വിട്ട് അടുത്ത മുന്നണി പോകാൻ നിൽക്കുമ്പോൾ ഇത് അധികാരത്തിലുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള എല്ലാ മുന്നണികളെയും ഒറ്റയ്ക്ക് ഒരാൾ വെല്ലുവിളിച്ച് നിൽക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അൻവർക്കൊക്കെ അല്ലാതെ അത് ചെയ്യാൻ പറ്റുമെന്നും തോന്നുന്നില്ല നിലവിലത്തെ കേരള സാഹചര്യത്തിൽ. അപ്പം അങ്ങനെയുള്ളൊരു അൻവർക്കയെ നിലമ്പൂരുകാർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടോ?
മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പത്രം ഈ 23-ാം തീയതി പെട്ടി പൊട്ടിക്കുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവും അല്ലേ?
ഉയരങ്ങളിലേക്ക് കുതിക്കുക.
എന്തായാലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അസാധാരണ ഒരു എലക്ഷനാണ്.
പൈതൃകമുള്ള ആധുനികനായ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ആൾരൂപമായ സാധാരണക്കാരുടെ ഹൃദയ വികാരങ്ങൾക്കൊപ്പം അവരുടെ ആവലാതികൾക്കും വേവലാതികൾക്കും ചെവി കൊടുത്തും അറിഞ്ഞൊപ്പം ചേർന്ന് നിന്നും സാന്ത്വന നൽകും.
ഈ ഞമ്മക്ക് ആ ഒരു സാധാരണ മനുഷ്യന് ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ ആകെ കിട്ടുന്ന അവസരം 5 കൊല്ലത്തിൽ ഒരു പ്രാവശ്യം 2 പ്രാവശ്യമാണ്.
ഒച്ചയും ബഹളവുമില്ലാതെ.
പിന്നെ ആർക്കും ആരെയും വേണ്ട. ഇന്ന് PV Anvar കാരണം കേരളത്തിലെ 140 MLA-മാരിൽ PV Anvar ഒഴിച്ചിട്ട് 139 MLA-മാരും PV അൻവറിൻ്റെ നാട്ടിൽ ഓരോ വീട്ടിലേക്കും എത്തിച്ച അതൊരു സംഭവം തന്നെയാണല്ലോ.
അതെ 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 അതെ,
ഇന്ന് ഓരോ മുക്കുമൂലയിലും, ഇന്ന് നിലമ്പൂരിൻ്റെ ഓരോ മുക്കുമൂലയിലും MP-ൻ്റെയും MLA-ൻ്റെയും സകല കാഹളങ്ങൾ മുഖ്യ, അതെ അതെ എല്ലാം, അതെ എല്ലാവരും, അതായത് എല്ലാവരും എന്താ കാടടച്ച് എന്ന് പറഞ്ഞ കാര്യം ഇളകി മറിയണ സംവിധാനങ്ങൾ ഇതാക്കുകയാണ്.
തീർച്ചയായിട്ടും അത് ശരിയാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു പോയിന്റ് അത്.
പണം ഇവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം പോലെ ഒഴുക്കിയിട്ടാണ് ഇവിടെ ഓരോ പാർട്ടികളും മത്സരിക്കുന്നത്. ആ സമയത്തൊരു അതിനോട് തുല്യം ചെയ്യുമ്പം PV Anvar എന്ന് പറയുന്നത് ഒരു ചെറു സംഘമാണ്. ഇവിടെ ഒരു MLA വേറെ ഇല്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സാധാരണ ലോറി തൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, മീൻ കച്ചവടക്കാർ, റബ്ബർ തൊഴിലാളികൾ, കർഷകർ, ഇത്തരത്തിലുള്ള സാധാരണ ജനങ്ങളാണുള്ളത്. അവരെ കൂടെ അവർക്ക് PV അൻവറിന് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മളെല്ലാവരും നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സാധാരണക്കാരൻ്റെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കുന്ന ഒരു MLA ആണ്. ഒരു നേതാവ് ആരാവണം, അതാണ് ഒരു നേതാവ് എന്ന് പറയുമ്പോൾ. ആ താഴെ തട്ടിലുള്ള ഒരാൾ പോലും അവൻ്റെ ഭരണത്തിൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ അവൻ നേതാവല്ല. ആ താഴെ തട്ടിലുള്ള ഒരാളെ പോലും വിഷമിപ്പിക്കാതെ കൊണ്ടുപോകാൻ കഴിയണം. അതൊരു അസാധ്യമായ കാര്യമാണെന്നൊക്കെ പറയാം ചിലപ്പോൾ. എന്നിരുന്നാലും ബഹുഭൂരിപക്ഷ ആളും സന്തുഷ്ടന്മാരാവണം. ഇവിടെ ഇപ്പോൾ ആരാ സന്തുഷ്ടന്മാരുള്ളത്? ആരുമില്ല. നമ്മളെല്ലാവരും ഓരോ കാര്യത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് മാറ്റം വരുത്തണം. ഇതൊക്കെ ഈസി ആയിട്ട് മാറ്റം വരുത്താൻ പറ്റൂ.
നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഒരു ചിന്താഗതി വെച്ച് പോയി കഴിഞ്ഞാൽ ഒരിക്കലും കേരളത്തിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അത് പുതിയ ആളുകൾക്ക് സ്ഥാനം കൊടുത്തു നോക്കേണ്ടി അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റിയ ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്.
തീർച്ചയായിട്ടും
ആ ആളുകൾ ഭരണത്തിൽ വരട്ടെ.
വരട്ടെ. അപ്പോൾ എന്തായാലും വിജയത്തെക്കാളൊക്കെ ഉപരി ഇതൊരു നിലപാടായിട്ട് തന്നെയാണ് കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു എലക്ഷന് കൃത്യമായ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ ഇനി ഒരാൾ ഇതേപോലെ ധൈര്യപ്പെട്ടിട്ട് രംഗത്തേക്ക് വരൂല. അത് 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 ഇതോട് കൂടിയിട്ട് അത് അവസാനിക്കാൻ പാടില്ല. ലോകം മൊത്തം കണ്ടതാണ്, മലയാളികൾ പ്രതികരണശേഷിയുള്ള ആളുകളാണ്. ആ പ്രതികരണശേഷി ഇവിടുത്തെ Nilambur ഇലെ വോട്ടർമാർ 19-ാം തീയതി കാണിക്കുമെന്ന് വിചാരിക്കുന്നു.
Okay, thank you, thank you so much. കാണാം.